കാലിഫോർണിയയിൽ പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് ചെറിയ വിമാനത്തിന്റെ പൈലറ്റ് കാലിഫോർണിയ ഗോൾഫ് കോഴ്സിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതനായി. കാലിഫോർണിയയിലെ സാക്രമെന്റോയിലെ ഹാഗിനോക്സ് ഗോൾഫ് കോംപ്ലക്സിൽ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഗോൾഫ് കളിക്കുന്നവരിൽ ടീം കോളിനുമുണ്ടായിരുന്നു. ഒരു വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. കളിക്കാർ പറയുന്നത്, ഇത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ പതിനാറാമത്തെ ഗോൾഫിലായിരുന്നു. ഞങ്ങളുടെ സംഘം ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടു, പക്ഷേ അതൊരു വിമാനമാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് കോളിൻ പറഞ്ഞു. വിമാനം വയർ ലാൻഡ് ചെയ്യുന്നത് നാടകീയമായിരുന്നു. ഒരു ഗോൾഫ് കളിക്കാരനെ ഇടിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് അത് പച്ചനിറത്തിൽ പെട്ടെന്ന് തെന്നിമാറുകയായിരുന്നു. ഓക്സിന്റെ പ്രോ ഷോപ്പിന് നേരെ വിമാനം ഇടിച്ചിറക്കുന്ന ശ്രമത്തിലായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പത്തടി വലതുവശത്ത്. അത് ഞങ്ങളുടെ ഗ്ലാസ് വാതിലിലൂടെ നേരെ പ്രോ ഷോപ്പിലേക്ക് പോകുകയായിരുന്നു എന്ന് മോർട്ടൻ പറഞ്ഞു. എനിക്ക് ധാരാളം സ്റ്റാഫുണ്ട്, ധാരാളം ഉപഭോക്താക്കളുമുണ്ട്. അത് ശരിക്കും ഞങ്ങളെ ഭീതിയിലാക്കി. എല്ലാവരും സുഖമായിരിക്കുന്നു. ആർക്കും അപകടമൊന്നും പറ്റാതെ അവസാനിച്ചത് ശരിക്കുമൊരു അത്ഭുതമാണ്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്, single engine Piper P A twenty eight വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലായപ്പോൾ അഞ്ച് മൈലിൽ താഴെയുള്ള മക്ലൈൻലാൻഡ് എയർഫീൽഡിൽ നിന്ന് പറന്നുയർന്നു. ഏകദേശം നാനൂറ് അടി ഉയരത്തിൽ പൈലറ്റിന് അടിയന്തര ലാൻഡിംഗ് നടത്താൻ സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തേണ്ടി വന്നു. ഭാഗ്യവശാൽ സമീപത്ത് ഒരു ഗോൾഫ് കോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിന് അത് ഇറക്കാൻ കഴിഞ്ഞു. സാക്രമെന്റോ ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാപ്റ്റൻ ജസ്റ്റിൻ സിൽവിയ പറഞ്ഞു, ആർക്കും പരിക്കേറ്റിട്ടില്ല. പൈലറ്റിന് കൈയിൽ ഒരു ചെറിയ മുറിവോടെ വിമാനത്തിൽ നിന്ന് പുറത്തുകടക്കാൻ സാധിച്ചു.